ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനഘോഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ഭാവിയെ ഓർത്തോ നമ്മുടെ തലമുറകളെ ഓർത്തോ നമ്മുടെ കുടുംബത്തെ ഓർത്തോ ഒന്നും ആകുലപ്പെടേണ്ട. എന്ത് കഴിക്കും, എന്തുടുക്കും, എങ്ങനെ അടുത്ത ചുവടുകൾ മുൻപോട്ട് നീങ്ങും എന്നുള്ള ആകുലതയും ഭാരവും മനപ്രയാസവും ഒക്കെ ഉപേക്ഷിച്ച് ആദ്യം നിന്റെ വഴി യഹോവയെ സമർപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. എന്നാൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ യഹോവ സാധിപ്പിച്ചു തരും എന്നുള്ള ബൈബിൾ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആപ്തവാക്യമാക്കി മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ എല്ലാം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വേണോ അതെല്ലാം നിത്യജീവൻ, യേശുക്രിസ്തുവിലൂടെയുള്ള പാപമോചനം, എല്ലാ ദൈവിക അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് നൽകാൻ ശക്തനാണ്. കടുത്ത ദൈവാശ്രയമുള്ള, ബൈബിൾ അനുശാസിക്കുന്ന നിലകളിൽ ജീവിതത്തെ വളരെ ക്രമീകരിച്ച് ജീവിതം മുമ്പോട്ട് നയിക്കുന്ന, മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ കേരളമെമ്പാടും ശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെട്ട അനുഗ്രഹീത സാഹിത്യകാരൻ, പ്രസംഗകൻ, സാമൂഹിക പ്രവർത്തകൻ, ഒരു നല്ല അധ്യാപകൻ തുടങ്ങിയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമാന്യനായ ഡോക്ടർ ജോസ് പാറക്കടവിൽ ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം തൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കിടും. പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. അധ്യാപകൻ, സാമൂഹിക പ്രവർത്തകൻ, എഴുത്തുകാരൻ തുടങ്ങിയ വ്യത്യസ്ത നിലകളിൽ സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള, നീണ്ട നാൽപ്പത് വർഷക്കാലം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ശക്തമായ പോരാട്ടങ്ങൾ കേരളമെമ്പാടും നടത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സാറെ, ഏതിലാണ് ഏറ്റവും കൂടുതൽ, ഏത് ജോലിയിലാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി കണ്ടിട്ടുള്ളത്?
പല നിലകളിൽ പ്രവർത്തിക്കാനായിട്ട് ദൈവം അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ രംഗത്തും ദൈവം തന്നെയാണ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത് എന്നാണ് എൻ്റെ ഉത്തമമായ വിശ്വാസം. എങ്കിലും ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് ഞാൻ കരുതുന്നത് അധ്യാപക വൃത്തിയെ തന്നെയാണ്. കുട്ടിക്കാലത്ത് ഒരു അധ്യാപകനാകണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞ് ആദ്യം എത്തിച്ചേർന്നത് ഒരു പത്രസ്ഥാപനത്തിലാണ് എന്ന് വരികിൽ പോലും ഞാൻ ആഗ്രഹിച്ചിരുന്നത് പോലെ തന്നെ അധ്യാപക വൃത്തിയിലേക്ക് എത്തിച്ചേരുവാൻ ദൈവം അവസരം നൽകി. മുപ്പത് വർഷം കോളേജിൽ അധ്യാപകനായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അധ്യാപക വൃത്തിയെക്കുറിച്ച് എനിക്ക് വളരെയേറെ സംതൃപ്തിയുണ്ട്. പറഞ്ഞ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുവാൻ ഇടയായത് ഒരു അധ്യാപകനായതുകൊണ്ടാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നു. കാരണം അധ്യാപനം എന്ന് പറയുന്നത് ക്ലാസ് മുറിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അപ്പോൾ അതിൻ്റെ ഒരു വ്യാപനമാണ് വാസ്തവത്തിൽ പ്രഭാഷണവും എഴുത്തും സാമൂഹ്യ പ്രവർത്തനവും എല്ലാം തന്നെ. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ അധ്യാപനം എന്ന് പറയുന്നത് കേവലം ഒരു പ്രൊഫഷൻ മാത്രമല്ല. എല്ലാ പ്രൊഫഷനുകൾക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. ഒരു തൊഴിലും മറ്റൊരു തൊഴിലിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്ന് വരികിൽ പോലും നമ്മുടെ ഒരു സങ്കല്പത്തിൽ അധ്യാപകൻ എന്ന് പറയുന്നത് ഒരു സവിശേഷമായ പദവിയാണ്. കാരണം ഭൗതികമായ അറിവ് വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുക എന്നത് മാത്രമല്ല ഒരു അധ്യാപകൻ്റെ ചുമതല. ഇന്നിപ്പോൾ ആ ഒരു സങ്കല്പത്തിലേക്ക് സമൂഹം മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അധ്യാപനം എന്ന് പറയുന്നത് മറ്റ് പ്രൊഫഷൻ പോലെ ഒരു പ്രൊഫഷൻ എന്നതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ സങ്കല്പം വ്യത്യസ്തമാണ്. ഇവിടെ അധ്യാപകനെ ഒരു പ്രത്യേക നിലയിൽ ഒരാദരവോടുകൂടിയാണ് നമ്മൾ പണ്ടുകാലം മുതലേ നോക്കി കണ്ടിട്ടുള്ളത്. മാതാ, പിതാ, ഗുരു, ദൈവം എന്ന് പറയും. അപ്പോൾ ഇതിൽ ഇങ്ങനെ പറയുമ്പോൾ ദൈവവുമായിട്ട് തൊട്ട് അടുത്ത് നിൽക്കുന്നത്, തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് ഗുരുവാണ്. മാതാ, പിതാ, ഗുരു, ദൈവം എന്നാണ് ആ ക്രമം. ആ ക്രമം അനുസരിച്ച് അങ്ങോട്ട് നോക്കുമ്പോൾ ദൈവത്തിന് തൊട്ട് താഴെ നിൽക്കുന്നത് ഗുരുവാണ്. അപ്പോൾ വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ് ഓരോ അധ്യാപകനും ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. ക്ലാസ് മുറിയിൽ മാത്രമല്ല അധ്യാപകൻ്റെ ജീവിതം, സമൂഹത്തിൽ ക്ലാസ്സിന് പുറത്തും അല്ലെങ്കിൽ വിദ്യാലയത്തിന് പുറത്തും ഒരു അധ്യാപകൻ അധ്യാപകൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അധ്യാപകൻ്റെ ജീവിതം വാസ്തവത്തിൽ എപ്പോഴും നിരീക്ഷിക്കപ്പെടുന്ന ഒന്നാണ് എന്നുള്ള അതൊരു വലിയ ഭാരിച്ച ഒരു ഉത്തരവാദിത്വം അധ്യാപകനെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം എവിടെയായിരിക്കുമ്പോഴും അധ്യാപകനെ ഒരു പ്രത്യേക നിലയിലാണ് സമൂഹം വീക്ഷിക്കുന്നത്. അധ്യാപകൻ്റെ ചെറിയ തെറ്റുകൾ പോലും സമൂഹത്തിന് ക്ഷമിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് സ്വയം ഒരു ആത്മനിയന്ത്രണത്തിനും ശിക്ഷണത്തിനും അധ്യാപകൻ വിധേയനായി പോകുന്നു എന്നുള്ളത് ഈ ഒരു തൊഴിലിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ സമൂഹത്തിന് അധ്യാപകനെക്കുറിച്ച് ഇത്ര വളരെ ഉന്നതമായ സങ്കല്പങ്ങളും പ്രതീക്ഷകളും ഉള്ളതുകൊണ്ട് തീർച്ചയായും അധ്യാപകൻ ഭാരിച്ച ഒരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിരിക്കുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ജീവിക്കുന്നത്.
അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ നല്ല ഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല. അധ്യാപനത്തിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞതിന് ശേഷവും പലപ്പോഴും പഴയ വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും ഒക്കെ ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ അവരുടെ വാക്കുകൾ വാസ്തവത്തിൽ എൻ്റെ ജന്മം നിഷ്ഫലമായില്ല എന്നുള്ള ഒരു ബോധ്യത്തിലേക്കാണ് എന്നെ നയിക്കുന്നത്. ആ വാക്കുകൾ വളരെയധികം ആത്മസംതൃപ്തി നൽകുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവി പല ജീവിത മേഖലകൾ നമുക്കുണ്ട് എന്ന് വരികിലും അധ്യാപനം എന്ന് പറയുന്നത് കൂടുതൽ ശ്രേഷ്ഠമായ ഒരു പദവി തന്നെയാണ്. ദൈവപുത്രൻ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചപ്പോൾ തിരഞ്ഞെടുത്തത് അധ്യാപകൻ്റെ ജീവിതവൃത്തിയാണ്. അതെ, ഒരു ടീച്ചർ എന്ന നിലയിലാണ്, റബ്ബി എന്ന നിലയിലാണ്, ഗുരു എന്ന നിലയിലാണ് സംബോധന ചെയ്യപ്പെട്ടത്. നല്ല ഗുരു എന്നാണ് യേശുവിനെ ഒരിക്കൽ സംബോധന ചെയ്തിരിക്കുന്നത്. അപ്പോൾ യേശു തിരഞ്ഞെടുത്ത ഒരു ജീവിത മാർഗം അധ്യാപനത്തിൻ്റേതാണ്. നിങ്ങളെന്നെ ഗുരു എന്ന് വിളിക്കുന്നു, അത് ശരിയാണ് എന്ന് കർത്താവ് ഒരിക്കൽ പറയുകയുണ്ടായി. ഗുരു എന്ന് സംബോധന ചെയ്യപ്പെടുന്നതിൽ യേശു സന്തോഷം അനുഭവിക്കുകയായിരുന്നു. ഗുരുവിൻ്റെ ഒരു ജീവിതവൃത്തി അനന്തമായ സാധ്യതകളാണ് തുറന്നു തരുന്നത്. അപ്പോൾ യേശു തന്നെ ഒരു പ്രവാചകൻ എന്ന നിലയിലോ മറ്റോ അറിയപ്പെടുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടിരുന്നത് ഗുരു എന്നറിയപ്പെടാനാണ്. അപ്പോൾ അത്രത്തോളം ഒരു സമൂഹത്തിൽ ഒരു സ്വാധീനത ചെലുത്തുവാൻ, ഒരു സമൂഹത്തിലല്ല ഒരു പുനഃസൃഷ്ടി നടത്തുവാനായിട്ട് സഹായിക്കുന്ന മറ്റൊരു മേഖലയുമില്ല. യേശു അനേകം വ്യക്തികളുടെ ജീവിതത്തെ സ്വാധീനിച്ചു, ആ കാലഘട്ടത്തിൽ ആ സമൂഹത്തെ സ്വാധീനിച്ചു. പിന്നെ എത്രയോ കാലമായി, നൂറ്റാണ്ടുകളായി യേശുവിൻ്റെ ജീവിതവും യേശുവിൻ്റെ പഠിപ്പിക്കലും ഈ സമൂഹത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ യേശു എന്ന ആ നല്ല ഗുരുവാണ് തീർച്ചയായും എപ്പോഴും അധ്യാപകൻ്റെ മനസ്സിൽ ഒരു മാതൃകയായിട്ട് നിലകൊള്ളുന്നത്. യേശുവിൻ്റെ ഓരോരോ സന്ദർഭത്തിലെ സമീപനങ്ങൾ എപ്പോഴും അധ്യാപകന് മികച്ച പാഠങ്ങളാണ്. അപ്പോൾ അങ്ങനെ യേശു എന്ന ആ നല്ല ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ഒരധ്യാപകൻ ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുമ്പോൾ തീർച്ചയായും സമൂഹത്തിൽ അതിൻ്റെ നല്ല ഫലങ്ങളുണ്ടാകും. അധ്യാപകന് അതുകൊണ്ട് ആത്മസംതൃപ്തി അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും.
ഈ ഗുരു എന്നുള്ള ഒരു ആശയത്തിലാണോ യേശു തന്നെ എന്നെ നിങ്ങളെല്ലാവരും എന്നെ ശിഷ്യത്വത്തിലേക്ക് നടത്തണമെന്ന് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്?
ആ അതെ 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 അതാ ആ ഗുരു ശിഷ്യ ബന്ധമാണ് യേശു നിലനിർത്തിയിരുന്നത്.
എല്ലാവരും ശിഷ്യന്മാരാക്കണം. അതൊരു ഗുരുവിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. കുട്ടികളെ അടുക്ക വിളിച്ച് അവരുടെ തലയിലൊക്കെ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഒരു പ്രക്രിയ ബൈബിളിൽ കാണുന്നുണ്ടല്ലോ.
അതെ അതെ അതെ
അതേക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
അത് ആ ശൈശവത്തിൻ്റെ ആ നിഷ്കളങ്കത
ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾ അവരെ എന്ത് ചെയ്യരുത്, തടയരുത്, ആ എൻ്റെ അടുക്കൽ അവരെ വരുവാൻ വിടുവീനെന്ന് പറയുന്നു.
തടയരുത് എന്നാണ് പറയുന്നത്. അതെ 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 അത് അപ്പോൾ ആ ഒരു ഗുരുവിന് മാത്രം ഉണ്ടാവുന്ന ഒരു സവിശേഷമായ മനോഭാവമാണത്. ഇപ്പോൾ ഈ മുതിർന്ന ആളുകൾ പലപ്പോഴും കുട്ടികളെ അവരെക്കാൾ അല്പം താണവരായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലേ? എപ്പോഴും ഈ അര ടിക്കറ്റുകാരായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ കുട്ടികളാണ് മുതിർന്നവരെക്കാൾ കൂടുതൽ മഹത്വം സിദ്ധിച്ചിട്ടുള്ളവർ, മഹത്വം നഷ്ടപ്പെടാത്ത ആളുകളാണ്. ഇപ്പോൾ ഡോക്ടർ ഡി എൽ മൂഡി ഒരിക്കൽ ഒരു വലിയ സുവിശേഷ പ്രസംഗം കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ചോദിച്ചു, ഇന്നത്തെ പ്രസംഗം എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നത്തെ പ്രസംഗം അസാധാരണമായ വിധത്തിൽ സന്തോഷകരമായിരുന്നു. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഒരു ഇരുന്നൂറ്റി പത്തര ആളുകൾ രക്ഷപ്പെട്ടു, രക്ഷ പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം, അപ്പോൾ ഭാര്യ ചോദിച്ചു, അതെന്താ അപ്പോൾ ഒരു കുട്ടിയും രക്ഷപ്പെട്ടോ, ഇന്നത്തെ രക്ഷിക്കപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതല്ല, ഒരു മുതിർന്നയാളും പിന്നെ ബാക്കിയുള്ളതൊക്കെ കുട്ടികളുമായിരുന്നു. അപ്പോൾ ആ മുതിർന്നയാളിനെ ഞാൻ അര അരയാളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. കാരണം ആ ആളിൻ്റെ ജീവിതത്തിൻ്റെ പകുതി കഴിഞ്ഞതാണ്. മറ്റേ മറ്റേ ആളുകളുടെയൊക്കെ ജീവിതം പൂർണ്ണമായി ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. അപ്പോൾ ആ നിലയിൽ ആണ് യേശു കുട്ടികളെ കാണുന്നത്. അതൊരു ഒരു ജീവിതത്തിൻ്റെ പൂർണ്ണത അവരിലാണ് ഉള്ളത്. അപ്പോൾ ആ ശൈശവത്തിൻ്റെ മഹത്വം യേശു വ്യക്തമാക്കുകയാണ് ഈ പറഞ്ഞ ആ ഒരു സന്ദർഭത്തിലൂടെ. കാരണം അവരാണ് ശരിക്കും ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ഈ ചോദ്യം ചെയ്യാതെ ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നത് കുട്ടികൾക്കാണ്.
അതുകൊണ്ടാണ് ഈ നിങ്ങൾ ശിശുക്കളെ പോലെ ആയാൽ സ്വർഗരാജ്യ, അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അതെ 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 അത് ശിശുവിൻ്റെ മനോഭാവത്തോടുകൂടി വിശ്വസിക്കണം. കാരണം ശിശു ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല, കണ്ണുമടച്ച് വിശ്വസിക്കുകയാണ്. ശിശുക്കൾ എല്ലാവരെയും, അവർ മാതാപിതാക്കളെ വിശ്വസിക്കുന്നു, ദൈവത്തെ വിശ്വസിക്കുന്നു. അത് അവരുടെ സംശയ സംശയം അവർക്കില്ല. അവർ നിസ്സംശയമായി പൂർണ്ണമായി വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസം ക്രമേണ വളർന്നു വരുന്തോറും നഷ്ടപ്പെടുകയാണ്. പക്ഷെ മുതിർന്ന ആളുകൾ വിചാരിക്കുന്നത് ഞങ്ങളാണ് ശ്രേഷ്ഠർ, കുട്ടികളൊക്കെ ഒന്നും അറിവില്ലാത്തവരും കഴിവില്ലാത്തവരും ഒക്കെയാണ് എന്നാണ്. ആ നിലയിലാണ് കുട്ടികളെ നമ്മൾ കാണുന്നത്. പക്ഷെ തിരിച്ചൊരു മനോഭാവമാണ് ഉണ്ടാകേണ്ടത്. അത് യേശു ഒരു ഗുരുവായതുകൊണ്ടാണ് ആ നിലയിൽ തന്നെ കുട്ടികളെ കാണാൻ കഴിയും. കുട്ടികളുടെ മഹത്വം ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് അധ്യാപകർക്കാണ്. ഇപ്പോൾ മാതാപിതാക്കൾക്ക് പോലും കാണാൻ കഴിയാത്ത തരത്തിൽ കുട്ടികളെ മനസ്സിലാക്കാൻ അധ്യാപകർക്ക് സാധിക്കും. അതാണ് അധ്യാപകന് ഈ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലുള്ള ഒരു വലിയ പങ്ക് എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലിപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പല കുട്ടികളെയും ശരിക്കും മനസ്സിലാക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ല, പക്ഷെ അധ്യാപകർക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അധ്യാപകർ മിക്കപ്പോഴും കുട്ടികളുടെ വഴികാട്ടികളായി പരിണമിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ട ധാരാളം ആളുകളുള്ള ഒരു സമൂഹത്തിൽ കുട്ടികൾക്ക് ശരിയായ മാർഗദർശനം നൽകുവാനായിട്ട് മാതാപിതാക്കൾക്ക് കഴിഞ്ഞെന്ന് വരികയില്ല. പല കുട്ടികളുടെയും മാതാപിതാക്കൾ വിദ്യാഭ്യാസമുള്ളവരായിരിക്കുകയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വളരുന്ന കുട്ടികൾക്ക് അവരുടെ അവർക്ക് മാനസികമായ ഒരു പരിശീലനം നൽകുവാനും ലൗകിക ജീവിതത്തിൽ അവർക്ക് ആവശ്യമായ വഴികൾ കാണിച്ചു കൊടുക്കുവാനും എല്ലാം സാധിക്കുന്ന അധ്യാപകർക്കാണ്.
അങ്ങനെ അങ്ങനെ അധ്യാപകൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വളരെയേറെ സങ്കീർണമായിട്ടുള്ളതാണ്. അത് പക്ഷേ പൊതുവെ സമൂഹം തിരിച്ചറിയുന്നില്ല. അധ്യാപകൻ എന്തുമാത്രം ഒരു മാനസികമായ വ്യഥ അനുഭവിക്കുന്നുണ്ട്. തൻ്റെ മുമ്പിൽ വരുന്ന ഓരോ കുട്ടിയുടെയും ജീവിത പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തൻ്റെ മുമ്പിൽ താൻ എത്ര ശ്രമിച്ചിട്ടും നന്നാകാതെ പോകുന്ന കുട്ടികളെക്കുറിച്ചുള്ള ഒരു അധ്യാപകൻ്റെ സങ്കടങ്ങൾ പലപ്പോഴും എത്രയോ പ്രാവശ്യം ഞാൻ പല കുട്ടികളെയും ഓർത്തിട്ട് രാത്രിയിൽ വളരെ ദുഃഖിതനായി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അധ്യാപകർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ സമൂഹം ഇതൊക്കെ വേണ്ട രീതിയിൽ തിരിച്ചറിയുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഒരു മറ്റേതെങ്കിലും ഒരു തൊഴിൽ പോലെ തന്നെ അധ്യാപകവൃത്തിയെ കാണുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. പക്ഷേ അങ്ങനെയല്ല. ഈ സമൂഹത്തെ നേരായ വിധത്തിൽ നിലനിർത്തുവാൻ, നാളത്തെ സമൂഹത്തെ സൃഷ്ടിക്കുവാൻ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അധ്യാപകരാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ ദൗത്യമാണ് അധ്യാപകർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു അധ്യാപകനാവുക എന്ന് പറയുന്ന ഒരു വലിയ ദൈവനിയോഗമാണ്.
ബൈബിളിൽ പ്രസംഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കർത്താവും നല്ല ഒരു പ്രഭാഷകനായിരുന്നു, അധ്യാപകനായിരുന്നു. തൻ്റെ ശിഷ്യന്മാരും ശിഷ്യന്മാരോട് നിങ്ങൾ ലോകമെമ്പാടും പോയി പ്രസംഗിക്കുക പ്രസംഗിച്ച് ശിഷ്യരാ ശിഷ്യത്വത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാനാണ് പറഞ്ഞത്. സാറൊരു നല്ല പ്രസംഗകനാണല്ലോ. അപ്പോൾ ഇന്ന് പ്രസംഗത്തിന് പണ്ടത്തെ പോലെ പണ്ട് കാലത്തെ പോലെ പ്രസക്തിയുണ്ടോ?
ഈ പ്രസംഗത്തിന് പ്രസക്തി കുറഞ്ഞു എന്ന പൊതുവെ ആളുകൾ പലപ്പോഴും പറയുന്നത് കേൾക്കാം. ഇത് പ്രസംഗം കേൾക്കാൻ ആളുകൾക്ക് പണ്ടത്തേതുപോലെ താല്പര്യമില്ല, പ്രസംഗം പണ്ടത്തേതുപോലെ അത്ര ഫലപ്രദമല്ല എന്നൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും കേൾക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ പ്രസംഗത്തിന് പകരം വയ്ക്കാൻ വേറെ ഒന്നും ഉണ്ട് എന്ന് തോന്നുന്നില്ല ഇപ്പോഴും. പ്രസംഗം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജന്മനാ ഒരു പ്രസംഗകനായിരുന്നില്ല എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാണ്. കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ അധ്യാപകർ പ്രസംഗിക്കാനൊക്കെ പ്രേരിപ്പിക്കുമ്പോൾ അതൊന്നൊക്കെ ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ അധ്യാപകരുടെ നിർബന്ധം കൊണ്ടാണ് പ്രസംഗിച്ചിട്ടുള്ളത്. അത് സ്വയമേവ പ്രസംഗിക്കാൻ തയ്യാറായിട്ടില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രം പ്രസംഗിച്ചതാണ്. അധ്യാപകർ ആ കാര്യത്തിൽ എന്നെ വളരെയധികം നിർബന്ധിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പ്രസംഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അധ്യാപകർ പറഞ്ഞു തരുമായിരുന്നു കോളേജ് വിദ്യാഭ്യാസ കാലത്ത്. എങ്കിലും ഒരു പ്രസംഗകനായി പരിണമിച്ചത് അധ്യാപനത്തിൻ്റെ ഒരു വിപുലീകരണം എന്ന നിലയിലാണ്. അത് ക്ലാസ് മുറിയിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ പിന്നീട് സമൂഹത്തിലും പ്രസംഗിക്കുന്നു. അത് പ്രസംഗം എന്ന് പറയുന്നത് ടീച്ചിങ്ങിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വികസിത രൂപമാണ്. ക്ലാസ്സിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മൾ ക്ലാസ് മുറിക്ക് പുറത്ത് സമൂഹത്തെ പഠിപ്പിക്കുന്നു. അപ്പോൾ കുറച്ചു കാലം അധ്യാപകനായി ജോലി ചെയ്യുമ്പോൾ നമുക്ക് സ്വയമേവ ഉണ്ടാകുന്ന ഒരു പരിണാമമാണത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും പ്രസംഗകരൊക്കെ അധ്യാപകരായിരുന്നിട്ടുള്ളവരാണല്ലോ. അപ്പോൾ നമുക്ക് കുട്ടികളോട് മാത്രമല്ല ഈ ലോകത്തോടും പല കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊരു ബോധ്യമുണ്ടാകുമ്പോൾ പിന്നെ സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ നമ്മളങ്ങനെ പ്രസംഗിക്കുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ പ്രസംഗം പ്രധാനമായി ചെയ്യുന്നത് ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളോടും ആളുകൾ യോജിച്ചു കൊള്ളണമെന്നില്ല പൂർണ്ണമായി, പക്ഷേ അവർക്ക് ചിന്തിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാനുള്ളത്. ആ ഒരു ധർമ്മം നിർവഹിക്കുന്നതിൽ പ്രസംഗത്തിന് ഇപ്പോഴും വളരെ വലിയ കഴിവുണ്ട്.
യേശുവിൻ്റെ പ്രസംഗത്തിൽ ഏറ്റവും സാറിനെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവം എന്ന് പറയാമോ?
യേശുവിൻ്റെ പ്രസംഗങ്ങൾ എന്ന് പറയുമ്പോൾ അത് പലതുണ്ട്. ഈ ചെറിയ പ്രസംഗങ്ങളും വലിയ പ്രസംഗങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ ഒരു പ്രസംഗം എന്ന നിലയിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് ഗിരിപ്രഭാഷണമാണ്. അപ്പോൾ ഗാന്ധിജിയൊക്കെ ഏറ്റവും അധികം ആകർഷിച്ചത് ആ പ്രസംഗമാണ്. ആ ഗിരിപ്രഭാഷണത്തിലെ ഓരോ ആശയവും മനുഷ്യ സമൂഹത്തെ മുഴുവൻ ഗാഢമായി സ്പർശിച്ചതാണ്. കാരണം മനുഷ്യൻ്റെ ചിന്താഗതികളെ പാടെ സമൂലമായി പരിവർത്തനത്തിന് വിധേയമാക്കിയ ഒന്നാണ് ഗിരിപ്രഭാഷണം. അത് യേശു തന്നെ പറയുന്നതുമല്ലേ, പണ്ടുകാലം മുതൽ നിലനിന്നിരുന്ന മനുഷ്യൻ്റെ നീതിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, ശിക്ഷണത്തെക്കുറിച്ചുള്ള ശിക്ഷയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, പിന്നെ ജയത്തെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചുമുള്ള മനുഷ്യൻ്റെ വീക്ഷണങ്ങൾ, ഇതെല്ലാം തിരുത്തി കുറിക്കുകയാണ് ആ പ്രസംഗത്തിലൂടെ. അപ്പോൾ തോൽക്കുന്നവനാണ് ജയിക്കുന്നത് എന്നൊരു പുതിയ പാഠമാണ് യേശു പഠിപ്പിക്കുന്നത്. അതുവരെ ലോകം അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എപ്പോഴും ജയിക്കാനാണ് ആളുകൾ ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷെ തോറ്റു കൊടുക്കുന്നവനാണ് ജയിക്കുന്നത് അതെ എന്ന് പറയുന്നത് അതാണ് അതാണ്.
മറുചീട് കാണിച്ചു കൊടുക്കുന്ന
അപ്പോൾ അതുവരെ ലോകം കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ ആശയമാണ്. പക്ഷെ ആ ആശയങ്ങളാണ് പിന്നെ ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിലൂടെ മാത്രമേ ലോകത്തിന് നിലനിൽക്കാൻ സാധിക്കൂ എന്ന് ഗാന്ധിജി ആധുനിക കാലത്ത് ലോകത്തെ മുഴുവൻ ബോധ്യപ്പെടുത്തി. പിന്നെ പാശ്ചാത്യ ലോകത്തെയൊക്കെ അത് വീണ്ടും ഓർമ്മപ്പെടുത്താൻ ഗാന്ധിജി വേണ്ടി വന്നു എന്നുള്ളതാണ് കൗതുകകരമായ സംഗതി. ഇന്ത്യക്കാരനായ ഒരാൾ പാശ്ചാത്യരായ ക്രൈസ്തവ ഭരണകർത്താക്കളെയൊക്കെ ആ സംഗതി ഓർമ്മപ്പെടുത്തേണ്ടി വന്നു. യേശുവിൻ്റെ പ്രസംഗങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത് ഗിരിപ്രഭാഷണം തന്നെയാണ്.
ഇന്നത്തെ മാധ്യമ സംസ്കാരത്തെപ്പറ്റി സാറിന് എന്താ അഭിപ്രായമാണ് പറയാനുള്ളത്?
മാധ്യമ സംസ്കാരം എന്ന് പറയുമ്പോൾ ഇന്നത്തെ മാധ്യമ സംസ്കാരം എന്ന് പറയുന്നത് പണ്ടത്തേനേക്കാളൊക്കെ വളരെ ശക്തമായിട്ടുള്ളതാണ്. അത് കൂടുതൽ വിപുലമാണ്. പണ്ട് മാധ്യമങ്ങൾ കുറേ കാലമായിട്ട് നമ്മോടൊപ്പം ഉണ്ട് എന്ന് ഒരിക്കൽ പോലും അതിൻ്റെ പ്രവർത്തന മേഖല വളരെ പരിമിതമായിരുന്നു. ഒരു അൻപത് വർഷം മുമ്പ് അച്ചടി മാധ്യമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റേഡിയോ ഉണ്ടായി. അപ്പോൾ ഈ രണ്ട് മാധ്യമങ്ങളും ഉണ്ടെന്ന് ഒരിക്കൽ പോലും അത് വളരെ കുറച്ച് ആളുകളുടെ അടുത്ത് മാത്രമേ എത്തിയിരുന്നുള്ളൂ. ഇന്നിപ്പോൾ അതല്ല. ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളെയും സമീപിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്വാധീനത വളരെ വലുതാണ്. പണ്ടത്തേതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് ഇന്നത്തെ മാധ്യമങ്ങളുടെ സ്വാധീനത.
അപ്പം അതുകൊണ്ട് ഇന്ന് വാസ്തവത്തിൽ മാധ്യമങ്ങൾക്ക് സമൂഹത്തിൽ വളരെ ഏറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. സ്വാധീനത വളരെ വിപുലമായതുകൊണ്ട് എല്ലാത്തരം ആളുകളെയും സ്വാധീനിക്കാൻ കഴിയും. പണ്ട് കാലത്ത് പത്രങ്ങളൊക്കെ പ്രചരിച്ചു തുടങ്ങിയിരുന്നപ്പോൾ പത്രം വരുത്തിയിരുന്ന വീടുകൾ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് സാമ്പത്തികമായി മെച്ചപ്പെട്ട വീടുകളിലേ ഉള്ളൂ, പാവപ്പെട്ടവരുടെ വീടുകളിൽ പത്രമില്ല. ഇന്ന് പക്ഷേ അതല്ല, എല്ലായിടത്തുമുണ്ട് പത്രമുണ്ട്. പാവപ്പെട്ടവരുടെ വീടുകളിൽ പോലും പത്രം എത്തുന്നുണ്ട്. പിന്നെ ദൃശ്യമാധ്യമങ്ങൾ എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് വളരെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ മാധ്യമങ്ങൾ പലതരത്തിലാണ് ഇപ്പോൾ ആളുകളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്, അതേ അതുപോലെ തന്നെ തെറ്റായ സ്വാധീനതയും ഉണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. അപ്പോൾ മാധ്യമങ്ങൾ പലപ്പോഴും ആളുകളെ തെറ്റായ രീതിയിൽ നയിക്കുന്നു അല്ലെങ്കിൽ സ്വാധീനിക്കുന്നു എന്ന് പറയുന്ന പറയാനിടയാക്കുന്ന ഒരു സാഹചര്യം ഈ രംഗത്തുണ്ടായ ഒരു മത്സരമാണ്. ഇന്നിപ്പോൾ ഇതൊരു വ്യവസായമായിട്ട് മാറിയിട്ടുണ്ട്. മുമ്പ് മാധ്യമം എന്ന് പറയുന്നത് ചില ആളുകൾ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് ചെയ്തിരുന്നതാണ്. ഇന്നിപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതൊരു വ്യവസായമായി മാറിയപ്പോൾ വ്യവസായ ലോകത്ത് നിലനിൽക്കുന്ന ഒരു കമ്പോള വ്യവസ്ഥിതിയിൽ നിലനിൽക്കുന്ന ഒരു മത്സര മനോഭാവം അവിടെ സംജാതമായി. അപ്പോൾ കൂടുതൽ പ്രചാരം വർദ്ധിപ്പിക്കുക, കൂടുതൽ ജനപ്രീതി ആർജിക്കുക, അതിലൂടെയൊക്കെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളുടെയും ഒരു പ്രധാന അജണ്ടയാണ്. അത് പുറത്ത് പറയുന്നില്ല എന്ന് വരികിൽ പോലും അത് അടിസ്ഥാനപരമായി അവരെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കഴിയുന്നത്ര എല്ലാവരെയും പ്രീതിപ്പെടുത്തുക എന്നുള്ളത്, ആളുകൾക്ക് പ്രിയങ്കരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറയുക, അപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്നത് എന്തോ അത് കൊടുക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാധ്യമങ്ങൾ എത്തിച്ചേർന്നു. ആളുകൾക്ക് യഥാർത്ഥത്തിൽ ആളുകൾക്ക് നൽകേണ്ടത് എന്താണോ അത് നൽകുക എന്നുള്ളതല്ല, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് നൽകുക. അപ്പോൾ ഒരു ഒരു സംഭവത്തെ തന്നെ നമുക്ക് പലതരത്തിൽ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയും. അപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നത് ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന തരത്തിൽ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ആളുകളുടെ ഇഷ്ടം സമ്പാദിക്കുക എന്നുള്ളത് മാധ്യമങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യമായി മാറിയപ്പോൾ അടിസ്ഥാനപരമായ നല്ല ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അപജയം മാധ്യമരംഗത്ത് സംഭവിച്ചു. പക്ഷേ നമുക്ക് അവിടെ കുറച്ചൊക്കെ ഒരു മാറ്റം വരുന്ന ഉണ്ട് എന്നുള്ളത് സന്തോഷകരമായ ഒരു വസ്തുതയാണ്. കാരണം മാധ്യമങ്ങൾക്ക് തന്നെ തങ്ങൾ ശരിയായ രീതിയിലല്ല പോകുന്നത് എന്നുള്ള ഒരു ചിന്ത ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവർ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനൽ നല്ല വാർത്ത എന്ന് പറഞ്ഞ ഒരു പുതിയ ഒരു പരമ്പര തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ വാർത്തകളിലൂടെ നിത്യേന കേട്ടുകൊണ്ടിരിക്കുന്നത് വളരെ നമുക്ക് മോശപ്പെട്ട കാര്യങ്ങളാണ്. ആ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നിത്യേന നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അഹിതകരങ്ങളാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളിത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്കതിനോട് താല്പര്യം തോന്നും.
കുറ്റകൃത്യങ്ങളൊക്കെ പെരുകാൻ അത്
അതെല്ലാം തിന്മ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും തിന്മയുടെ ഒരു മുഖമാണ് വാർത്തകളിലൂടെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു പുനർവിചിന്തനം മാധ്യമ ലോകത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചാനൽ പുതുതായി നല്ല വാർത്ത എന്ന് പറഞ്ഞൊരു പുതിയ പങ്ക്തി തുടങ്ങിയിരിക്കും, ഒരു പരമ്പര തുടങ്ങിയിരിക്കുന്നു. അതിലെ മനുഷ്യത്വത്തിൻ്റെ നല്ല മികച്ച ഉദാഹരണങ്ങൾ എടുത്തു കാണിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ആണ് നിരന്തരമായി എടുത്തു കാണിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് മാറി ചിന്തിക്കുവാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതാണ്. കാരണം നിരന്തരമായി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കും, നമ്മളറിയാതെ തന്നെ നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ജീവിത രീതി എന്നുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നത് നമ്മളൊക്കെ തിന്മകളുടെ അടിമകളായി മാറുന്നു എന്നുള്ളതാണ്. നമ്മളറിയാതെ തന്നെ തിന്മയ്ക്ക് വശംവദരായി പോകും. അപ്പോൾ മാധ്യമങ്ങളിൽ അവർ പറയുന്നത് ശരിയായിരിക്കും, സത്യമായിരിക്കാം അവർ കാണിക്കുന്നത്. പക്ഷേ ഈ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വാർത്ത എന്ന് പറയുമ്പോൾ എപ്പോഴും അതിൽ ഒരു തിന്മയുടെ അംശമുണ്ട്. അത് മാത്രമേ വാർത്തയാവുകയുള്ളൂ. അങ്ങനെ ഒരു അപകടം ഈ രംഗത്തുണ്ട്. കാരണം ഇപ്പോൾ ഒരാൾ അമ്മയെ തല്ലി എന്ന് പറഞ്ഞാൽ വാർത്തയാണ്. പക്ഷെ ഒരാൾ അമ്മയെ സ്നേഹിക്കുന്നു, പരിച പരിചരിക്കുന്നു, ശുശ്രൂഷിക്കുന്നു എന്ന് പറയുന്നത് വാർത്തയല്ലല്ലോ. അപ്പോൾ ഈ തെറ്റായ കാര്യങ്ങളാണ് എപ്പോഴും വാർത്തയാകുന്നത്. അപ്പോൾ പത്രപ്രവർത്തകൻ വാസ്തവത്തിൽ എപ്പോഴും ഈ ഈ മനുഷ്യജീവിതത്തിലെ ഈ ദുഃഖകരങ്ങളായ അവസ്ഥകൾ അതുമാത്രം കൈകാര്യം ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ അത് മാത്രമേ വാർത്തയാവൂ. നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അതെങ്ങനെയാണ് വാർത്തയാവുന്നത്? അപ്പോൾ അങ്ങനെ മാധ്യമ പ്രവർത്തന പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധിയിലാണ് അവർ ജീവിക്കുന്നത്. അവരുടെ മാനസികാവസ്ഥ തന്നെ വ്യത്യസ്തമായി പോകുന്നു. പണ്ടൊരിക്കൽ എ പി ഉദയഭാനു പറയുകയുണ്ടായി, ഈ മാധ്യമപ്രവർത്തകർ കഴുകന്മാരെ പോലെയാണ്. അപ്പോൾ കഴുകന്മാർ ഇങ്ങനെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് എവിടെയെങ്കിലും മൃതശരീരങ്ങളുണ്ടോ എന്ന് നോക്കാനാണ്. മൃതശരീരങ്ങൾ എവിടെയുണ്ടോ എന്നിങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെയും ജോലി അതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അത് മാധ്യമപ്രവർത്തകൻ്റെ ഒരു വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ ഇപ്പോൾ ചിലരെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ നല്ല വാർത്തകൾ നല്ല വാർത്തകളിലേക്ക് തിരി തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ പത്രങ്ങളാണെന്ന് വരികിൽ പോലും ഇപ്പോൾ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ രീതിയിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിന് ഒരു എക്സ്പോഷർ കൊടുക്കാനായിട്ട് പത്രങ്ങളും ചാനലുകളും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അത് ഈ സഹായം അർഹിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പത്ര പരസ്യങ്ങൾ, സൗജന്യമായി പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ധാരാളം ആളുകൾക്ക് അങ്ങനെ സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ അശരണരായ ആളുകൾക്ക്, അനാഥരാകുന്ന കുട്ടികൾക്കൊക്കെ സഹായം എത്തിക്കാൻ
കുട്ടികളെ കണ്ണു പറിക്കാതെ ടി വിയുടെ മുമ്പിൽ ഇരിക്കുന്ന ആ ഒരു രീതി.
ഒഴിവാക്കാൻ എന്താണ്? ഈ സിനിമയും കണ്ട് സീരിയലും കണ്ട്.
അല്ല, അത് അത് മുതിർന്നവർ കുട്ടികൾക്ക് നൽകേണ്ട ഒരു പരിശീലനത്തിൻ്റെ ഭാഗമാണ്. കുട്ടികൾ ഇതിൽ ആകർഷകരായി പോവുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. കാരണം പ്രത്യേക ഈ വിഷ്വൽസ് എന്ന് പറയുന്നത് ആരെയും ആകർഷിക്കുന്നതാണ്, കുട്ടികളെയും പ്രായമായവരെയും എല്ലാം ആകർഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ അതിൽ ആകൃഷ്ടരായി പോകും. അപ്പോൾ അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കേണ്ടത് മുതിർന്നവരുടെ ഒരു കടമയാണ്. പക്ഷെ മുതിർന്നവർ തന്നെ ഇതിൻ്റെ മുമ്പിൽ സദാസമയം ഇരിക്കുമ്പോൾ അവർക്ക് അടിപ്പെട്ടു പോകുന്നത് സ്വാഭാവികമാണ്.
കുട്ടികൾ അതിന് അടിമപ്പെട്ടു.
അപ്പോൾ മുതിർന്നവർ തന്നെ ഇക്കാര്യത്തിലൊരു നിയന്ത്രണം പാലിക്കാൻ കഴിയുന്നുള്ള ആയിരിക്കണം.
തയ്യാറാവണം. പിന്നെ കുട്ടികൾക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കണം.
മറ്റുള്ളവരെ അത് കൊടുക്കണം.
സാറേ, സാറ് ഗാന്ധിയനാകാനുള്ള കാരണം എന്നാ? കാരണം ബൈബിൾ അനുശാസിക്കുന്നത് പോലെ ഒരു ചകിട്ടത്തെ അടിച്ചവനെ മറുചകിടം കാണിച്ചു കൊടുക്കണം എന്നുള്ള ഗാന്ധി ഗാന്ധിജിയുടെ സിദ്ധാന്തം അനുസരിച്ചാണോ സാറ് ഗാന്ധിയനായത്? അതിനകത്തൊരു ഒരു രഹസ്യം എന്താണ്?
അല്ല, ഈ ഗാന്ധിയനെന്ന് വിശേഷിപ്പിക്കുന്നത് തന്നെ വാസ്തവത്തിൽ ശരിയായ ഒന്നല്ല. അത് അങ്ങനെ ഒരാളെ അങ്ങനെ നമുക്ക് എളുപ്പം ഗാന്ധിയൻ എന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഒരു ഗാന്ധിയനാവുക എന്ന് പറയുന്നത് സാധാരണ ആർക്കും സാധിക്കുന്ന കാര്യവുമല്ല. അപ്പോൾ ഗാന്ധിജിയോട് ആദരവ് പുലർത്തുന്ന ഒരു വ്യക്തി എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഖാദി ധരിച്ചത് കൊണ്ടോ മദ്യം കഴിക്കാതിരുന്നത് കൊണ്ടോ ഒന്നും ഒരാൾ ഗാന്ധിയനാവുകയില്ല. അപ്പോൾ അത് വളരെ ഉന്നതമായ ഒരു പദവിയാണ് ഗാന്ധിയൻ എന്ന് പറയുന്നത്. അത് സാധാരണക്കാർക്കൊക്കെ അപ്രാപ്യമായിട്ടുള്ളതുമാണ്. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ രാജ്യത്ത് ഏതൊരാൾക്കും ഒരു കൊച്ചു ഗാന്ധിയനാവാം. അതായത് ഗാന്ധിയെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഏതൊരാൾക്കും സാധിക്കുന്ന കാര്യമാണത്. നമ്മളറിയാതെ തന്നെ എത്രയോ പേർ ഗാന്ധിയന്മാരായിട്ട് ജീവിക്കുന്നുണ്ട്, യഥാർത്ഥ ഗാന്ധിയന്മാരായി. അപ്പം അത് എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതൊരു വിദ്യാർത്ഥി ജീവിതകാലത്ത് തന്നെ ഉണ്ടായ ഒരാഭിമുഖ്യമാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ ലൗകിക ജീവിതത്തിലെ മിക്കവാറും എല്ലാ പ്രശ്നങ്ങൾക്കും ആത്മീയമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും എന്ന് ഗാന്ധിജി പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ലൗകിക ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏത് പ്രശ്നത്തിൻ്റെയും പരിഹാരം ആത്മീയതയിലുണ്ട് എന്നാണ് ഗാന്ധിജി പഠിപ്പിക്കുന്നത്. ഗാന്ധിജിയുടെ എല്ലാ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും നിരീക്ഷിച്ചാൽ നമുക്ക് അടിസ്ഥാനപരമായി കാണാൻ കഴിയുന്ന ഒരു തത്വം ഇതാണ്, ജീവിത തത്വം. എല്ലാ പ്രശ്നങ്ങൾക്കും ആത്മീയതയാണ് പരിഹാരം എന്നുള്ളത്. അപ്പോൾ ഈ സത്യം, അഹിംസ, ഇതൊക്കെയാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ. അതെല്ലാം ആത്മീയ മൂല്യങ്ങളാണ്. ആത്മീയതയാണ് സത്യത്തിൻ്റെയും അഹിംസയുടെയും പിന്നിലുള്ളത്. ഒരുപക്ഷെ ആദ്യകാലത്ത് ഗാന്ധിജി ഒരു രാഷ്ട്രീയ നേതാവായി അംഗീകരിക്കാൻ തന്നെ ആളുകൾക്ക് വൈമനസ്യമുണ്ടായി. അതിൻ്റെ കാരണം ഇതാണ്, ഇദ്ദേഹം പറയുന്ന ആത്മീയതയെ പറ്റിയാണ്. ആത്മീയതയ്ക്ക് രാഷ്ട്രീയത്തിൽ എന്താണ് സ്ഥാനം എന്നാണ് ആളുകൾ സംശയിച്ചിരുന്നത്. പക്ഷേ ഗാന്ധിജി ആ ആത്മീയതയുടെ ശക്തി കൊണ്ട് തന്നെയാണ് ഈ ആളുകളെ മുഴുവൻ സംഘടിപ്പിച്ചതും ഈ സമരം നയിച്ചതും ഈ സമരം ജയിച്ചതും. അത് ആത്മീയതയുടെ ശക്തിയല്ലാതെ മറ്റ് യാതൊരു ശക്തിയും അദ്ദേഹം ഉപയോഗപ്പെടുത്തിയില്ല.
അടുത്ത ആഴ്ച ഈ എപ്പിസോഡിൻ്റെ തുടർച്ച ആകാംക്ഷയോടെ നമുക്ക് കാണാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.